കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവും നടന്നു. കത്തോലിക്ക കോൺഗ്രസ് 2024-2025 വർഷത്തെ ഗ്ലോബൽ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സത്യപ്രതിജ്ഞയും കൊച്ചി കാക്കനാടുള്ള സീറോ മലബാർ സഭ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബിജു പറയനിലത്തിന്റെ അധ്യക്ഷതയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയൂസ് ഇഞ്ചനാനിയിൽ മുഖ്യ സന്ദേശം നൽകി. സീറോ മലബാർ സഭ കുരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ, രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ ബെന്നി മുണ്ടനാട്ട്, സീറോ മലബാർ മാതൃവേദി ജനറൽ സെക്രട്ടറി ജാൻസി മാത്യു, SMYM global president advocate Sam Sunny എന്നിവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. ഗ്ലോബൽ പ്രസിഡന്റായി രാജീവ് കൊച്ചുപറമ്പിൽ, ജനറൽ സെക്രട്ടറിയായി പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ, ട്രഷററായി അഡ്വക്കേറ്റ് ടോണി പുഞ്ചക്കുന്നേൽ എന്നിവരും 55 അംഗ ഭാരവാഹി സമിതിയും 150 അംഗ ഗ്ലോബൽ പ്രവർത്തക സമിതിയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തു.
നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹ നമുക്ക് നൽകിയ വലിയ മാതൃക, ആ ദീപശിഖ ഏറ്റെടുത്ത് മുന്നോട്ട് നയിക്കുന്നതിന് ഉത്തരവാദിത്വമുള്ളവരാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും. അതുകൊണ്ട് ഈ ഒരു ദിവസം ദൈവം നമുക്കായിട്ട് ഒരുക്കി തന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. കൃതജ്ഞതയോടുകൂടിയാണ് ഈ നിമിഷങ്ങൾ ആയിരിക്കുക. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് നൽകിയ സംഭാവനകളെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. അത് നാം അനുസ്മരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും സമർപ്പണവും ഈ കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ ഈ സംഘടനയെ വളരെയധികം വളർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 6 വർഷക്കാലം പ്രസിഡന്റ് എന്ന നിലയിൽ, അതിനു മുൻപ് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചു പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജു പറയനിലവുമായി. ഇന്ന് ഈ സംഘടന ഒരു ഗ്ലോബൽ തലത്തിലേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയാണ് അതിന് പിന്നിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരെയും വളരെ അടുത്ത് അറിയുവാനുള്ള പരിചയം ഈ കാലഘട്ടത്തിനിടയിൽ നേടിയെടുക്കാൻ അദ്ദേഹം സാധിച്ചു. കഴിഞ്ഞ 30 വർഷങ്ങൾ കത്തോലിക്ക കോൺഗ്രസിനോട് ചേർന്ന് നിന്നാണ് അദ്ദേഹം പ്രവർത്തിക്കുക. അതിൽ 25 വർഷങ്ങളും ഏതെങ്കിലും ഭാരവാഹിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എത്രയോ വലിയ സ്തുത്യർഹമായ ശുശ്രൂഷയാണ് ഈ സംഘടനയുടെ വളർച്ചയ്ക്ക് പിന്നിൽ നൽകിയിട്ടുള്ളത് എന്ന് ഈ തരുണത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്.
അദ്ദേഹത്തെയുള്ള സ്നേഹം, വ്യക്തിപരമായിട്ടുള്ള വളരെയുള്ള അടുപ്പം, ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എല്ലാറ്റിനും നമുക്ക് കൃതജ്ഞതയോടുകൂടി ആയിരിക്കണം. സംഘടനയുടെ പുതുതായ നിയമാവലി തിരുത്തേണ്ട ആവശ്യം വന്നപ്പോൾ അത് തിരുത്തുകയും സിനഡ് പറയുന്നത് പോലെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് ശാഠ്യം പിടിക്കുകയും ചെയ്തത് നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ബിജുവാണ്. സഭയോടൊപ്പം ചേർന്നാണ് അൽമായ സംഘടനയ്ക്ക് പ്രവർത്തിക്കുവാൻ കഴിയൂ എന്ന് കൃത്യമായ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് ഈ സംഘടന സിനഡ് നൽകുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ട് സിനഡിനോട് ചേർന്ന്, അതായത് സഭയോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ഇത് ഗ്ലോബൽ തലത്തിലേക്ക് ഈ സംഘടന വളരുക. ഇന്ന് നമ്മുടെ ഈ ഇലക്ഷൻ ഏറ്റവും ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. കഴിഞ്ഞ 2 ഇലക്ഷൻ്റെ കാലഘട്ടങ്ങളും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞെന്ന് വ്യക്തി എന്ന നിലയിൽ എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടുമുള്ള സ്നേഹം ഞാൻ പങ്കുവെക്കുകയാണ്. എത്ര അച്ചടക്കത്തോടുകൂടിയാണ്, വളരെ കുറഞ്ഞ അവസരത്തിൽ മാത്രം മത്സരം വേണ്ടി വന്നുള്ളൂ. വളരെ അച്ചടക്കത്തോടുകൂടി സമഭാവനയോടുകൂടി ഈ സംഘടനയാണ് സ്ഥാനത്തേക്കാൾ വലുതെന്ന ഉത്തമ ബോധ്യം നിങ്ങളിൽ ഓരോരുത്തരിലും കൃത്യതയോടുകൂടി നൽകുന്നതിന് സാധിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജുവിൻ്റെ പ്രവർത്തനമാണ്. നമുക്ക് കൃതജ്ഞതയോടുകൂടി ഓർക്കാം. അദ്ദേഹം നല്ല കയ്യടി കൊടുക്കാം അദ്ദേഹത്തിന്. തീർച്ചയായിട്ടും അദ്ദേഹം ഭാരവാഹിത്വമില്ലെങ്കിലും എന്നും കത്തോലിക്ക കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ശൈലി നമുക്കെപ്പോഴും ഇനിയും ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കാവശ്യമാണ്. കൃതജ്ഞതയോടുകൂടി ഓർക്കേണ്ട ധാരാളം പേരുണ്ട്. എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട കടവിയച്ഛൻ്റെ ശക്തമായൊരു സമർപ്പണം കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. കോവിഡിൻ്റെ ഒരു പ്രവർത്തനം വന്നപ്പോൾ അതിൻ്റെ സ്വാധീനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചില്ല. എങ്കിലും നമുക്ക് അദ്ദേഹത്തെ കൃതജ്ഞതയോടുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ അഡ്വക്കേറ്റ് ബിജുവിനോട് ചേർന്ന് പ്രവർത്തിച്ച ടീം അംഗങ്ങൾ നമുക്കുണ്ട്. പ്രസിഡന്റിനോട് ചേർന്ന് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും അതിൽ നിന്ന് മാറുന്ന ഒരു സമയമായതുകൊണ്ട് എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ, കഴിഞ്ഞ 3 വർഷം രൂപതാതലത്തിൽ, മറ്റ് മേഖലാതലത്തിൽ, സംഘടനാ തലത്തിൽ എല്ലാം പ്രവർത്തിച്ച് സഹായിച്ച എല്ലാവരോടുമുള്ള കൃതജ്ഞത സൂക്ഷിക്കുകയാണ്.
നമുക്ക് പ്രത്യാശ നൽകുന്ന കാലമാണ് മുന്നോട്ട് വരുന്നത് എന്ന് പ്രിയങ്കരനായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് നമുക്ക് വളരെ പ്രത്യാശ നൽകുന്നതാണ്. ഞാൻ കൂടെയുണ്ട് എന്നുള്ള ആ വാക്കുകൾ പാഴ്വാക്കുകളല്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി അടുത്ത് പരിശോധിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ സംഘടനയ്ക്ക് കൂടുതൽ ആവേശം പകരാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സാധിക്കും. ആദ്യമായിട്ടാണ് ഈ കത്തോലിക്ക നമ്മുടെ ഈ സമ്മേളനത്തെ അദ്ദേഹം മേജറായി ബിഷപ്പ് ആയതിനു ശേഷം അഭിസംബോധന ചെയ്യുക. അവിടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും വാക്കുകളും നമുക്ക് പ്രത്യാശ നൽകുക. നമ്മുടെ വലിയൊരു ഉത്തരവാദിത്വം സിനഡ് നമ്മുടെ സഭയുടെ തലവനാണ്, പിതാവാണ് മേജർ ആർച്ച് ബിഷപ്പ്. പിതാവ് നൽകുന്ന നിർദ്ദേശങ്ങൾ നാം പൂർണ്ണമായിട്ടും അനുസരിക്കുകയും അംഗീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ സംഘടനയ്ക്ക് വലിയ വളർച്ച മുന്നോട്ട് ഉണ്ടാകും.
കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് കേരളത്തിലെമ്പാടും ഭാരതത്തിലും അതിന് പുറത്തും ശക്തമായിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. കത്തോലിക്ക കോൺഗ്രസ് ഒരു വിഭാഗത്തെ മാത്രം ഉൾക്കൊള്ളുന്ന സംഘടനയല്ല, ഇത് സഭയുടെ സമുദായിക സംഘടനയാണ്. സീറോ മലബാർ സഭാ സിനഡിനോട് ചേർന്ന് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിനോടും സിനഡ് പിതാക്കന്മാരോടും ചേർന്ന് ദൈവജനം ഒറ്റക്കെട്ടാണെന്ന് എന്നുള്ള ബോധ്യത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്സിൽ. പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞ പിതാവിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അഭിവന്ദ്യ റെമിജിയസ് പിതാവ് നമ്മളോട് ആവശ്യപ്പെട്ടതനുസരിച്ച് സഭാ സിനഡിനോട് ചേർന്ന് വേണം നമ്മൾ പ്രവർത്തിക്കുവാൻ. അതിനപ്പുറത്തേക്കൊരു പ്രവർത്തനം നമുക്കില്ല. നമ്മൾ ദൈവജനം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ശക്തി. അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഓരോ അൽമായനും വിലയുണ്ട് എന്ന് നമ്മൾ ശക്തമായി മുന്നോട്ട് പറയുകയാണ്. സീറോ മലബാർ സഭയിലെ ഓരോ അംഗവും പ്രധാനപ്പെട്ടവരാണ്. ഓരോ അൽമായനെയും നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ ഈ സഭാഗാത്രത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചാലേ സാധിക്കുകയുള്ളൂ. അത് അസന്നിഗ്ധമായി ലോകത്തോട് വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട രാജീവ് സാറിന്റെ നേതൃത്വത്തിൽ ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന യാനം മുന്നോട്ട് പോകുമ്പോൾ സഭയുടെ പ്രത്യേക പരിഗണനയിൽ, പരിലാളനയിൽ, തണലിലാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ മറന്നു പോകരുത്. അഭിവന്ദ്യ പിതാക്കന്മാരോടൊത്ത്, നമ്മുടെ അൽമായ നേതാക്കന്മാരോടൊത്ത് നമുക്ക് ഈ സമുദായത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കാം. പഴയ ഭരണസമിതിയിൽ ബഹുമാനപ്പെട്ട ബിജു സാറ് നമുക്ക് ചെയ്തു തന്ന, ബിജു സാറിൻ്റെ ടീം നമുക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുകയാണ്. ബിജു സാറ് ഈ സംഘടനയെ ഗോളാന്തരങ്ങളിലേക്ക് വളർത്തി എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാഠവും അദ്ദേഹത്തിൻ്റെ എല്ലാവരെയും കൂട്ടി നിർത്തുവാനുള്ള കഴിവും ഞാൻ എടുത്തു പറയുകയാണ്. ബിജു സാറേ, ഹൃദ്യമായ നന്ദി.
അതുപോലെ രാജീവ് സാറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഉത്തരവാദിത്തമേൽക്കുന്ന പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഗ്ലോബൽ ഡയറക്ടർ എന്ന നിലയിൽ ഞാനും നേരുകയാണ്.
സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയും പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ആത്മാർത്ഥമായും സത്യസന്ധമായും പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് ജനറൽ സെക്രട്ടറി, കത്തോലിക്ക കോൺഗ്രസ്
കേന്ദ്ര സമിതിയുടെ മുൻ ജനറൽ സെക്രട്ടറിയായി ഇന്നേ ദിവസം ചുമതലയേൽക്കുന്ന ഡോക്ടർ ജോസ്കുട്ടി ജെ ഒഴുകയിൽ എന്ന ഞാൻ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയുടെ ഭരണഘടന അനുസരിച്ചും സഭയുടെയും രാജ്യത്തിൻ്റെയും നിയമങ്ങൾക്ക് വിധേയമായും ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സീറോ മലബാർ സമുദായത്തിൻ്റെ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയും പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ആത്മാർത്ഥമായും സത്യസന്ധമായും പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി ട്രഷറർ പ്രതിജ്ഞ ചെയ്യുന്നു.
കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതിയുടെ ട്രഷററായി ഇന്നേ ദിവസം ചുമതലയേൽക്കുന്ന അഡ്വക്കേറ്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നേൽ എന്ന ഞാൻ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയുടെ ഭരണഘടന അനുസരിച്ചും സഭയുടെയും രാജ്യത്തിൻ്റെയും നിയമങ്ങൾക്ക് വിധേയമായും ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സീറോ മലബാർ സമുദായത്തിൻ്റെ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയും പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ആത്മാർത്ഥമായും സത്യസന്ധമായും പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പുതുപുത്തൻ ഉദയത്തിൻ കിരണം. കത്തോലിക്ക കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ്.
രാജീവ് കൊച്ചുപറമ്പിലിന് കത്തോലിക്ക കോൺഗ്രസിന്റെ ഭരണഘടന കൈമാറിക്കൊണ്ട് തന്റെ ചുമതലകൾ ഔദ്യോഗികമായിട്ട് ഏൽപ്പിക്കുകയാണ്. കയ്യടിക്ക് ശക്തി പോരല്ലോ, നല്ലൊരു കൈയടി പോരട്ടെ പ്ലീസ്. നമ്മുടെ കയ്യടികളാണ് രാജീവ് സാറിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുക. അഭിവന്ദ്യ പിതാക്കന്മാര് ബഹുമാനപ്പെട്ട രാജീവ് സാറിനെ അനുഗ്രഹിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട ബിജു സാറ് പ്രസിഡന്റിന്റെ കസേരയിലോട്ട് രാജീവ് കൊച്ചുപറമ്പിലിനെ സ്വീകരിച്ചിരുത്തുകയാണ്.
ഡേവിസ് ചിറക്കൽ സാറും ബെന്നി സാറും സ്റ്റേജിലേക്ക് വരണം. ഈ രണ്ട് നേതാക്കൾക്ക് കൊടുത്ത് പ്രകാശനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ നൽവരങ്ങളും നമ്മെല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ മടക്കയാത്രയിലും നമ്മുടെ വാഹനങ്ങളോടും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.